പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഒരു മനുഷ്യക്കടത്തിന്റെ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. മനുഷ്യക്കടത്ത് കേസിൽ മൂന്ന് പേരെ കണ്ണനല്ലൂർ പോലീസ് പിടികൂടി. തൃശ്ശൂർ പാളത്തിൻ ഹൗസിൽ ഔസേപ്പ്, തൃശ്ശൂർ പാലിശ്ശേരി ചക്കാലക്കൽ വീട്ടിൽ സുമേഷ് ആന്റണി, എറണാകുളം മാഞ്ഞാലി വീട്ടിൽ സന്ദീപ് തോമസ് എന്നീ മൂന്ന് പേരെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളിമൺ മീയന്നൂർ കണ്ണങ്കര പുത്തൻ വീട്ടിൽ സാബുവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. റഷ്യയിൽ ഇലക്ട്രിക്കൽ ജോലി വാഗ്ദാനം ചെയ്ത് വിദേശത്ത് എത്തിച്ച ശേഷം കൂലിപ്പട്ടാളത്തിൽ ചേർക്കുകയായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് എംബസി വഴി നാട്ടിലെത്തിയ ശേഷം കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകുകയാണുണ്ടായത്. തൃശ്ശൂരിൽ മറ്റൊരു മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റിലായ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന പ്രതികളെ കഴിഞ്ഞ ദിവസം കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. എന്തായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലും TV ചാനലിലൊക്കെ കാണാറുണ്ട് മനുഷ്യക്കടത്തിനെ പറ്റിയൊക്കെ. എന്തായാലും എന്നിട്ടും ആളുകൾ ഇപ്പോഴും ഒന്നും അറിയാതെ ജോലി വാഗ്ദാനം കേൾക്കുമ്പോൾ തന്നെ വലിയ പൈസയൊക്കെ കൊടുത്തൊക്കെയാണ് ഇങ്ങനെ റഷ്യയിലൊക്കെ പോയി ഇങ്ങനെയുള്ള മനുഷ്യക്കടത്ത് ഇവർ നടത്തിയ ശേഷം അവിടെ ഈ കൂലിപ്പട്ടാളത്തിൽ ചേർക്കുന്നത് നമ്മൾ കാണുന്നത്. ഇത് നിരന്തര വാർത്ത കേട്ട് വീണ്ടും വീണ്ടും ഒരുപാട് പേര് ചതിക്കപ്പെടുന്നുണ്ട്. എന്തായാലും മൂവരെയും ഇപ്പം കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.